ഹിന്ദുമതത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ. രാമായണത്തിലാകെ എത്ര ശ്ലോകങ്ങളാണ് ഉള്ളത്?
24,000.
രാമായണത്തിന്റെ കർത്താവ്?
വാൽമീകി.
ആദികവി എന്നറിയപ്പെടുന്നത്?
വാൽമീകി.
മഹാഭാരതത്തിന്റെ കർത്താവ്?
വേദവ്യാസൻ.
മഹാഭാരതത്തിൽ എത്ര പർവ്വങ്ങളുണ്ട്?
18.
ബ്രഹ്മാവ് ആദ്യം സൃഷ്ടിച്ച സ്ത്രീ?
അഹല്യ.
മഹാവാളിന്റെ പേര്?
നാന്തകം.
മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ പേര്?
പാഞ്ചജന്യം.
ദേവന്മാരുടെ ഗുരു?
ബൃഹസ്പതി.
അസുരന്മാരുടെ ഗുരു?
ശുക്രാചാര്യർ.
ദേവേന്ദ്രന്റെ ആനയുടെ പേര്?
ഐരാവതം.
ഏറ്റവും പഴക്കം ചെന്ന വേദം?
ഋഗ്വേദം.
പഞ്ചമവേദം എന്നറിയപ്പെടുന്നത്?
മഹാഭാരതം.
ആഭിചാര മന്ത്രങ്ങൾ അടങ്ങിയ വേദം?
അഥർവവേദം.
മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ അവസാനത്തെ അവതാരം?
കൽക്കി.
രാമചരിതമാനസത്തിന്റെ രചയിതാവായ തുളസീദാസിന്റെ ജന്മസ്ഥലം?
രാജാപൂർ.
വാൽമീകി മഹർഷിയുടെ പൂർവ്വനാമം?
രത്നാകരൻ.
സാംഖ്യദർശനത്തിന്റെ ഉപജ്ഞാതാവ്?
കപിലമുനി.
പരമശിവന്റെ തൃശൂലത്തിന്റെ പേര്?
പിനാകം.
ഋഗ്വേദവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള വേദം?
സാമവേദം.
കുബേരന്റെ ആസ്ഥാനം?
അളകാപുരി.
പ്രസിദ്ധമായ ജഗന്നാഥ ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഒറീസയിലെ പുരിയിൽ.
ഈശ്വരപൂജയ്ക്ക് ഹിന്ദുമത വിശ്വാസികൾ ആദ്യം ഉപയോഗിക്കുന്ന മന്ത്രം?
ഓങ്കാരം.
ഹിന്ദുമതത്തിന്റെ പൗരാണിക നാമം?
സനാതനമതം.
ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം?
അക്രമത്തെയും അക്രമികളെയും അധർമ്മത്തെയും അധർമ്മികളെയും തോൽപ്പിക്കുന്നവൻ.
വേദവ്യാസന്റെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു?
അച്ഛൻ പരാശരനും അമ്മ സത്യവതിയും.
ത്രിമൂർത്തികൾ ആരെല്ലാമാണ്?
ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ.
ത്രികർമ്മങ്ങളോ?
സൃഷ്ടി, സ്ഥിതി, സംഹാരം.
താരകാസുരവധത്തിന്റെ ഓർമ്മയ്ക്കായി ആഘോഷിക്കുന്ന ദിവസം?
ദീപാവലി.
ശ്രീകൃഷ്ണൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്?
ദ്വാപരയുഗത്തിൽ.
രാമായണം രചിക്കാൻ വാൽമീകിക്ക് പ്രേരണ നൽകിയത്?
നാരദൻ.
ആരാണ് ശൂർപ്പണഖ?
രാവണന്റെ സഹോദരി.
കുംഭമേള നടക്കാറുള്ള 4 സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
പ്രയാഗ, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്.
അരവിന്ദാശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
പോണ്ടിച്ചേരി.
പരശുരാമന്റെ പിതാവിന്റെ പേര്?
ജമദഗ്നി മഹർഷി.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുമതക്കാരുള്ള രാജ്യം?
ഇന്ത്യ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലം?
മധുര.
ശ്രീകൃഷ്ണന്റെ ദേഹവിയോഗം നടന്ന സ്ഥലം?
പ്രഭാസപട്ടണം.
സ്വാമി വിവേകാനന്ദന്റെ ജന്മസ്ഥലം?
കൊൽക്കത്തയിലെ കാളിഘട്ട്.
പ്രസിദ്ധമായ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്?
കൊണാർക്ക്.
രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം?
കൊൽക്കത്തയിലെ ബേലൂർ മഠം.
സ്വർഗത്തിൽ നിന്നും ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന രാജാവ്?
ഭഗീരഥൻ.
അർത്ഥശാസ്ത്രത്തിന്റെ കർത്താവ്?
കൗടില്യൻ.
കൗടില്യന്റെ യഥാർത്ഥ നാമം?
വിഷ്ണുഗുപ്തൻ.
പരബ്രഹ്മം പ്രതിഷ്ഠയായിട്ടുള്ള കേരളത്തിലെ പ്രസിദ്ധ ക്ഷേത്രം?
ഓച്ചിറ ക്ഷേത്രം.
ലോകത്തിലെ ഏക ഹിന്ദു രാജ്യം?
നേപ്പാൾ.
പുരുഷ സൂക്തം ഏത് വേദത്തിലാണ്?
ഋഗ്വേദത്തിൽ.
ശരശയ്യയിൽ ഉത്തരായനം കാത്തുകിടന്ന മഹാഭാരത കഥാപാത്രത്തിന്റെ പേര്?
ഭീഷ്മ പിതാമഹൻ.
വേദവ്യാസന്റെ യഥാർത്ഥ നാമം?
കൃഷ്ണദ്വൈപായനൻ.
പാണ്ഡവരെ വധിക്കാൻ നിർമ്മിച്ച കൃത്രിമ വീടിന്റെ പേര്?
അരക്കില്ലം.
ഘടോത്കചൻ ആരുടെ പുത്രനാണ്?
ഭീമസേനന്റെ.
ഭഗവത്ഗീതയുടെ രചയിതാവ്?
വേദവ്യാസൻ.
ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായം?
അർജുന വിഷാദയോഗം.
മഹാവിഷ്ണുവിന്റെ ആയുധം?
സുദർശന ചക്രം.